നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് chevrolet Tavera Neo 3 വേരിയൻറ്റിൽ വരുന്ന ഗിയർ നോബിൻ്റെ റീസ്റ്റോറേഷൻ ചെയ്ത ഭാഗമാണ്. ഇത് മുൻപ് നമ്മുടെ വാഹനത്തിലുണ്ടായിരുന്ന ഒരു പീസാണ്. ഈ അടുത്ത കാലങ്ങളിലായിട്ട് 2-3 ഷോർട്സൊക്കെ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗിയർ നോബ് റീസ്റ്റോറേഷൻ ചെയ്തെടുക്കുവാനായിട്ടുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്, ഇപ്പോൾ ഇത് അടുത്ത കാലത്തായിട്ട് ഷെവർലെറ്റ് ടവേരയുടെ നിയോ എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് വരുന്നുണ്ട്. നിയോ SS elite എന്നൊക്കെ പറയുന്ന വേരിയൻ്റ് ഉണ്ട്. അപ്പോൾ അതിൽ വരുന്ന ഗിയർ നോബാണ് ഇപ്പോൾ ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ ഗിയർ നോബും ഇതുമായിട്ട് ചെറിയ രീതിയിലുള്ള വ്യത്യാസമുണ്ട്. അതായത് ഇത് കുറച്ചുകൂടി വലിയ ഗിയർ നോബാണ്, ഇത് കുറച്ചുകൂടി ചെറിയ ഗിയർ നോബാണ്. നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും, കുറച്ചുകൂടി ചെറിയൊരു ഗിയർ നോബാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇതിൻ്റെ കൂടെ ഒരു പ്രത്യേക ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. അതായത് ഇത് റീസ്റ്റോറേഷൻ ചെയ്ത് എടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടി അന്നത്തെ സമയത്ത്. അതായത് ഒരു 1.5 വർഷം മുന്നേ ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം 750 രൂപ വരെ മാർക്കറ്റിൽ വില വന്ന ഒരു പാർട്സാണ്. അപ്പോൾ അത് കളയുവാനായിട്ട് തോന്നിയില്ല. അത് സാധാരണ ടവേരയുള്ള ഏകദേശം വാഹന ഉടമകൾക്കും അറിയാം. കാര്യം കുറേ നാൾ കഴിയുമ്പോഴേ ഈ ഗിയർ നോബ് പൊട്ടിപ്പോവും. അതായത് ഈ ചെയ്തിരിക്കുന്ന ഈ ബാക്ക്ഗ്രൗണ്ട് പോർഷനെല്ലാം പൊട്ടി മാറിയിട്ട് ഈ ഫൈബർ പീസ് മാത്രം കാണും. അപ്പോൾ അതുകൊണ്ട് പലരും ഇതിനങ്ങ് ഉപേക്ഷിക്കാറാണ് പതിവ്. പക്ഷേ എനിക്ക് ഇത് ഉപേക്ഷിക്കാൻ തോന്നിയില്ല. അന്നത്തെ സമയത്ത് അതെങ്ങനെയെങ്കിലും റീസ്റ്റോറേഷൻ ചെയ്തെടുക്കണം എന്നൊരു ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. അത് ചിരട്ടപ്പൊടിയും ചിരട്ടയും ചകിരിയെല്ലാം കൊണ്ട് ഈ ഒരു ഗിയർ നോബ് ഒന്ന് റീസ്റ്റോറേഷൻ ചെയ്തെടുത്തു. പിന്നെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഈ പുതിയ ഗിയർ നോബ് മാറിയ സമയത്ത് ഇതിനെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിനെ മാറ്റിയിട്ട് വെറുതെ വച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ 2 ദിവസം മുന്നേ ഒരാഗ്രഹം തോന്നി ഇതിനെ വീണ്ടും ഒന്ന് റീസ്റ്റോറേഷൻ ചെയ്ത് എടുക്കാം. അങ്ങനെ റീസ്റ്റോറേഷൻ വീണ്ടും ചെയ്ത് ഒന്ന് പോളിഷൊക്കെ ചെയ്തെടുത്തതാണ്. ഇത് ഫുള്ള് ചിരട്ടയും ചിരട്ടപ്പൊടിയും ചേർത്തുള്ള ആ ഒരു മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയതാണ്. കുറച്ചുകൂടെ ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തു, അത്രയേ ഉള്ളൂ. പോളിഷ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തു. പഴയതിന് പോളിഷ് ചെയ്തിട്ടില്ലായിരുന്നു, പോളിഷിങ്ങിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഈ ഭാഗത്തൊക്കെ, ഈ ഗിയർ നോബിൻ്റെ ഈ ടോപ്പ് ഭാഗത്തൊക്കെ ചെറിയ രീതിയിലുള്ള വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇന്ന് ക്ലിയർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് മുമ്പുണ്ടായിരുന്ന ഫൈബർ പീസ് തന്നെയാണ്. ഇതുപോലെ പഞ്ച് ചെയ്ത മെറ്റീരിയലായിരുന്നു. ഇതുപോലെ 1 2 3 എന്ന് പഞ്ച് ചെയ്ത ഭാഗമായിരുന്നു. അത് പഞ്ച് ചെയ്ത ഭാഗം ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ കറുത്ത ബ്ലാക്ക് ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്. ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് ആ ഒരു അക്കങ്ങൾ ബ്ലാക്ക് ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്. അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇത് മാറ്റി കറക്റ്റ് മാച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, ഇതിൽ കാണുന്ന ഒരു പച്ച കളർ, ഉള്ളിൽ പച്ച കളർ കാണുന്നില്ലേ, അത് കാമ്പൗണ്ട് ചെയ്തതാണ്. അത് പോളിഷ് ചെയ്യാൻ നേരത്ത് കാമ്പൗണ്ടിങ് ഇട്ട് പോളിഷ് ചെയ്തെടുത്തതാണ്. അല്ലാതെ വേറെ ഒന്നും ഇതിൽ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല. നമുക്കിന്ന് ഇത് ഗിയർ നോബ് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, പഴയ ഗിയർ നോബ് അഴിക്കാം നമുക്ക്. ഇത്തിരി ടൈറ്റാണ് പഴയ ഗിയർ നോബ്.
അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അന്ന് വീഡിയോ ചെയ്തപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് കളയുന്നില്ല, സൂക്ഷിച്ച് വച്ചിരിക്കാം. ഇന്ന് വീണ്ടും നമ്മുടെ പഴയ നിയോ 3യുടെ തന്നെ ഗിയർ നോബ് റീസ്റ്റോറേഷൻ ചെയ്തത് വീണ്ടും സെറ്റ് ചെയ്യണം. പക്ഷേ ഇതിൻ്റെ കൂടെ എന്തോ ഒരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു, കളയുവാനായിട്ട് തോന്നിയില്ല. ഓക്കെ, കറക്റ്റ് സിറ്റിങ് മാക്സിമം മുറുകിയിട്ടുണ്ട്. ഇനി തിരിഞ്ഞ് കയറത്തില്ല, ഇതുവരെ വരുള്ളൂ. ഓക്കെ, ആദ്യമായിട്ടായിരിക്കും ഷെവർലെറ്റ് ടവേരയിൽ ഇതുപോലൊരു ഗിയർ നോബ് റീസ്റ്റോറേഷൻ ചെയ്ത് ഇടുന്ന ഒരു വീഡിയോ കാണുന്നത്. നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഗിയർ നോബ് പൊട്ടിപ്പോയാലും നമുക്ക് വീണ്ടും റീസ്റ്റോറേഷൻ ചെയ്തെടുക്കാൻ പറ്റും, സാധിക്കും. പക്ഷേ പലരും അതിന് മെനക്കെടാറില്ല. അതിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ പാർട്സിനെ കളഞ്ഞിട്ട് വീണ്ടും അടുത്തൊരു പാർട്സ് വയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഈ പുതിയ ഗിയർ നോബ് സെറ്റ് ചെയ്ത സമയത്ത് ഇത് കളയുവാനായിട്ട് തോന്നിയില്ല. ഇതിനെ വച്ചുകൊണ്ട് തന്നെ ഇതിനെ ഒന്നും കൂടി ഈ കാണുന്ന ഗിയർ നോബിനെ ഒന്നും കൂടെ ഒന്ന് റീസ്റ്റോറേഷൻ ചെയ്തെടുക്കാം എന്ന് കരുതി. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം കാണിച്ചു തരാം. അങ്ങനെയാണ് വരുന്നത്. ഈ കാണുന്നതാണ് നിയോ 3യുടെ റീസ്റ്റോറേഷൻ ചെയ്തെടുത്ത ഭാഗം. നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ വാഹനത്തിലും ഇതുപോലെ ഗിയർ നോബ് പൊട്ടിപ്പോവുക എന്തെങ്കിലും സാഹചര്യത്തിൽ കംപ്ലൈൻറ്റ് വരെ ചെയ്യുകയാണെങ്കിൽ അതിനെ വീണ്ടും റീസ്റ്റോറേഷൻ ചെയ്തെടുക്കാം. ഇത്തിരി ബുദ്ധിമുട്ടാണ്, എന്നാൽ കൂടിയും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാളും കൂടെ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ.